Hi friends, welcome back to my channel. ഇതെന്തൊരു വീഡിയോ ആണെന്ന് ചോദിച്ചാൽ ഒരു പ്രത്യേക വീഡിയോ ആണ്. ലൈവിൽ കണ്ട കാര്യമൊന്നുമല്ല, ഇത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മുടെ യൂട്യൂബറായ ജാസ്മിൻ ജാഫറിനെ നിങ്ങൾക്കെല്ലാം പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, നല്ലപോലെ അറിയാം. പുള്ളിക്കാരത്തി കുറേ അധികം വിവാദങ്ങളിലും വൈറലായ വീഡിയോയും വെളുത്തിട്ട് പാറട്ടെ ഇതെല്ലാം ചെയ്തത് കാരണം നമുക്ക് ജാസ്മിൻ ജാഫറിനെ അറിയാം. പിന്നീട് പോകുന്നതിന് മുന്നേ കുറേ വിവാദങ്ങളിലൊക്കെ ചെന്ന് പെട്ടോണ്ട് തീർച്ചയായിട്ടും നമുക്കറിയാം. ഇപ്പോൾ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ജാസ്മിൻ ജാഫർ രണ്ട് ദിവസമൊക്കെ അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ ബിഗ് ബോസിലോട്ട് പോയിട്ട്. പക്ഷെ പുള്ളിക്കാരത്തിയെ പ്രേമിച്ച് സമ്മതിക്കൂ, പുറത്തുള്ളവരും അതെ അകത്തുള്ളവരും അതെ. അതാണ് അതിൻ്റെ സംഭവം. ആദ്യ കാര്യം പറയാം, ഞാനിന്ന് കുറേ ലൈവ് രാത്രിയിലൊന്നും ഞാൻ കാണാറില്ല. അപ്പം ലൈവിൽ രാത്രി നടക്കുന്ന കാര്യം എനിക്കറിയത്തില്ല. അപ്പം ഇന്ന് ഞാനൊരു യൂട്യൂബറുടെ വീഡിയോ കണ്ടു. പുള്ളി അങ്ങനെ ഗോസിപ്പ് അടിച്ചിറക്കുന്ന ആളല്ല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് സബ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇട്ടിരിക്കുന്ന ഒരു വീഡിയോയിൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പ്രണയമുണ്ട് എന്നുള്ള രീതിക്ക് പുള്ളി ഇട്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പുള്ളി വിശദീകരിച്ച് പറയുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അന്ന് കഴിഞ്ഞ ദിവസം രാത്രിയിൽ ആരും ഈ അവിടെ കിടക്കണോ ഇവിടെ കിടക്കണോ, ഈ റൂമുകളെല്ലാം മൂന്നാല് റൂമുണ്ട്, ആർക്കും അധികം ബെഡൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഗബ്രി ഉറങ്ങുന്നില്ല എന്നുള്ള ഒരു രീതിയിൽ ഇങ്ങനെ നിന്നപ്പോൾ ഗബ്രിക്ക് കൂട്ടായിട്ട് ജാസ്മിൻ ഇരുന്നു. പിന്നെ രതീഷും ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് മുടിയന് സിജോയെ റോക്കി അസി റോക്കിയും കൂടെ നിൽക്കുമ്പോൾ അവിടെ പോയിട്ട് ജാസ്മിൻ ഇവർ ഈ മൂന്ന് പേരോട് സംസാരിക്കുന്നു. സംസാരം മുൻ പോയി പോയി ക്രഷ് എന്ന വിഷയത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ജാസ്മിൻ ഇഷ്ടംപോലെ ആൾക്കാരോട് നമുക്ക് ക്രഷ് തോന്നുമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നു. എനിക്ക് രണ്ട് വയസ്സ് തൊട്ട് ക്രഷ് തോന്നി തുടങ്ങിയതാണെന്ന് ജാസ്മിൻ പറയുന്നവരോട്. അവസാനം അത് പറഞ്ഞ് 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 ഈ ബിഗ് ബോസിൻ്റെ ഓഡിഷന് വന്നപ്പം എനിക്കിവിടെ ഒരാളോട് ക്രഷ് തോന്നിയെന്ന് പറഞ്ഞു. അതെൻ്റെ ഉമ്മ, ഞാൻ അയാളെ നോക്കുന്ന എൻ്റെ ഉമ്മ കാണുകയും ചെയ്ത് ഉമ്മയ്ക്ക് മനസ്സിലായി എന്നുള്ള രീതി പറയുന്നു. ഇത് പറയുന്നത് മുടിയനോടും സിജോയോടും റോക്കിയോടുമാണ് പറയുന്നത്. അപ്പോൾ ഇത് ആരാന്ന് ചോദിച്ചാൽ ജാസ്മിൻ തുറന്ന് പറഞ്ഞു അത് ഗബ്രിയോടാണ്. അപ്പോൾ ഇത് ഗബ്രി ഇത് കേൾക്കുന്നില്ല. ഗബ്രി അകത്ത് ബിരിയാണി കഴിച്ചതിൻ്റെ പാത്രം കഴിച്ചേം അതും ഇതൊക്കെ ആയിട്ടങ്ങ് നടക്കായിരുന്നു. ഇത് പറഞ്ഞ് ജാസ്മിൻ ഇത് പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഗബ്രി കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്. വരുമ്പോഴത്തേന് ജാസ്മിൻ അവിടെ നിന്ന് അതൊക്കെ സ്കൂട്ടാവും. അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ പോകുന്നത്, അവിടെ നിൽക്കുന്നൊക്കെ ഇവർ പറയും. പക്ഷേ ജാസ്മിൻ നൈസായിട്ട് അവിടുന്ന് പോകുന്നു. പക്ഷേ എങ്കിൽ ഈ മൂന്ന് പേര് ഗബ്രി ചോദിക്കുന്നുണ്ട് എന്താന്ന്. അപ്പോൾ പക്ഷേ ഈ മൂന്ന് പേര് ഇത് അവരോട് പറ ഗബ്രിയോട് പറഞ്ഞു കൊടുക്കുന്നില്ല. അതെന്താന്ന് ചോദിച്ചാൽ ഇവിടെ ഇനി ഒരു ക്യൂനും കിങ്ങും ഒന്നും വേണ്ട, അല്ലെ ഇനി ലവ് ട്രാക്കിൻ്റെ പേരിൽ അങ്ങനെ പിടിച്ച് പഴയ സീസണുകളിലൊക്കെ വെച്ച് ഫേമസ് ആയി പോകണ്ട എന്നുള്ളൊരു വിചാരമാവാം. ഏതായാലും അവർ പറഞ്ഞില്ല. പിന്നെ ഈ അടുത്ത യൂട്യൂബേഴ്സിലും എല്ലാവരും പറയുന്നൊരു കാര്യം എന്താ, നമ്മുടെ സിജോ പാവം നാട്ടിൻപുറത്തുകാരൻ, അല്ലെ സദാചാരവാദി, അല്ലെങ്കിൽ ഒരു അമ്മാവൻ എന്നൊക്കെ പേരിട്ട് പറയുന്നുണ്ട്. ശരണ്യയോട് പറയുന്നു ഈ ജാസ്മീനും ഗബ്രിയും തമ്മിൽ എന്തോ ഒന്നുണ്ട്, അവരെപ്പോഴും ഒന്നിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട്, അത് ഈ ഒരു ദിവസം കൊണ്ട് എന്ത് ലവ് ട്രാക്ക് വരാനാ, അതൊന്നുമില്ല എന്നുള്ള രീതിയിൽ ശരണ്യ പറയും. പക്ഷേ അന്ന് രാത്രി തന്നെ ഈ പറയുന്ന പോലെ ഈ ഗബ്രിക്ക് കൂട്ടിരിക്കുന്ന പോലെ കമ്പനി കൊടുക്കുന്നുണ്ട് ജാസ്മിൻ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നിപ്പം ആ ഹൗസിനുള്ളിൽ എന്താണേലും ചെറുതായിട്ടൊന്ന് വീണല്ലേ, പലരും ജാസ്മിനോട് ചോദിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടോ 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 എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പം ഇത് ടോട്ടലി ഇത് പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചാൽ അകത്തുള്ള ആ മത്സരാർത്ഥികൾ ആഗ്രഹിക്കുന്നു, ഓ ഈ ജാസ്മിൻ ഒന്ന് പ്രേമിച്ചാൽ മതിയായിരുന്നു എന്ന് വെച്ചാൽ അവർ ലവ് ട്രാക്ക് കാണാൻ എന്താണോ അവരുടെ ആ ഒരു സീസൺ ഒന്ന് നമ്മുടെ bigg boss season four ഒക്കെ പോലെ ഒന്ന് ഉയർന്നു വരാനാണോ എന്നറിയില്ല. എന്താണേലും അവരും ആഗ്രഹിക്കുന്നു, പുറത്ത് കുറേ അധികം യൂട്യൂബേഴ്സ് ആഗ്രഹിക്കുന്ന പോലെ തോന്നുന്നു. മിക്കവരും ജാസ്മിൻ്റെ പ്രണയം തമ്പനയിലായിട്ട് ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ചിലരൊക്കെ പ്രേ അങ്ങനെ പറയുന്നു ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്താണേലും ജാസ്മിൻ ഒന്ന് പ്രേമിച്ച് കാണാൻ ഒത്തിരി പേര് ആഗ്രഹിക്കുന്ന പോലെ ഏതായാലും ജാസ്മിൻ്റെ ഇവരുടെ എല്ലാം ഈ ആഗ്രഹം ജാസ്മിൻ സാധിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. നമുക്കിനി അത് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. ഇനി കിങ്ങും ക്യൂനും ഒക്കെ ഇനി ഉണ്ടാകാൻ പോകുമോ എന്താണെന്നുള്ള അറിയാം. എന്താണേലും ഈ ക്രഷ് തോന്നി, ഗബ്രിയോട് ക്രഷ് തോന്നി എന്നൊരു വീഡിയോ ഞാൻ കണ്ടു. ആ പറയുന്ന യൂട്യൂബ് ചാനൽ ഒരിക്കലും ഗോസിപ്പ് പറഞ്ഞ് വെറുതെ നടക്കുന്നതല്ല, നല്ല സ്റ്റാൻഡേർഡുള്ള ചാനലാണ്. അവിടെയാണ് ഞാനിത് കണ്ടത്. അല്ല, ഞാൻ ലൈവിൽ ഈ ഭാഗം, ഞാൻ ഇപ്പം പറഞ്ഞ ഈ ഭാഗം ഞാൻ രാത്രി നടന്ന കാര്യമായതുകൊണ്ട് ലൈവിൽ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കാണാത്ത കാര്യമായതുകൊണ്ടാണ് യൂട്യൂബിൽ നിന്ന് കണ്ടത്. എന്താണേലും സോഷ്യൽ മീഡിയയിലും നമ്മുടെ ജാസ്മിൻ ഒന്ന് പ്രണയിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഏതായാലും കാത്തിരുന്ന് കാണാം പ്രണയിക്കുവോ ഇല്ലയോ എന്നുള്ളത്.